നീണ്ട 3 വർഷക്കാലം Kerala blasters ഇന്റെ പരിശീലകനായ ശേഷം Ivan vukomanovic ഒടുവിൽ മടങ്ങുകയാണ്. ക്ലബ്ബ് ചരിത്രത്തിൽ ആദ്യമായി ബ്ലാസ്റ്റേഴ്സിനെ 3 സീസണുകളിൽ തുടർച്ചയായി പരിശീലിപ്പിച്ച പരിശീലകൻ എന്ന റെക്കോർഡും മാത്രവുമല്ല ഈ 3 സീസണുകളിലും ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിലെത്തിച്ച പരിശീലകൻ എന്ന റെക്കോർഡും തൻ്റെ പേരിലാക്കിക്കൊണ്ടാണ് ഇവാൻ ആശാൻ മടങ്ങുന്നത്. ആദ്യ സീസണിൽ ഫൈനലിലേക്ക് എത്തിക്കാനും പിന്നീടുള്ള 2 സീസണിൽ പ്ലേ ഓഫിലേക്ക് എത്തിക്കാനും ഇവാൻ ആശാന് സാധിച്ചുവെങ്കിലും നിർഭാഗ്യവും പരിക്കുകളും ഇവാൻ ആശാന്റെ കിരീടമെന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിൽ തടസ്സമായി നിന്നു. കഴിഞ്ഞ 3 വർഷത്തെ Ivan വുക്കോമനോവിച്ചിൻ്റെ ടീം ഡെവലപ്മെൻറ്റിന് വേണ്ടിയുള്ള ഇൻഫ്ലുവൻസ് വിലപ്പെട്ടതല്ല. അദ്ദേഹം ടീമിനോടൊപ്പം വർക്ക് ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. അദ്ദേഹം ടീമിന് വേണ്ടി ഇത്രയധികം സമ്മാനിച്ചതിൽ ഞാൻ അതിയായ തൃപ്തനാണ്. Ivan വുക്കോമനോവിച്ചിനെ പുറത്താക്കിയതായി അനൗൺസ് ചെയ്തതിനു ശേഷം SD പറഞ്ഞ വാക്കുകളാണിത്. എന്നാൽ Ivan വുക്കോമനോവിച്ചിൻ്റെ കടന്നുവരവിന് ശേഷം ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിശൈലിയിൽ വലിയ മാറ്റം കൊണ്ടുവരാനായിട്ടുണ്ട് എന്നതാണ് ആരാധകരുടെ നിലപാട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും പരിശീലകൻ എന്ന നിലയിൽ താരങ്ങളുമായും ആരാധകരുമായും വലിയ ആത്മബന്ധം പുലർത്തിയ ഒരേ ഒരു പരിശീലകനാണ് ഇവാൻ ആശാൻ. ഇനി ആരാകും അടുത്ത പരിശീലകൻ എന്നതറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം.